പക്ഷെ എൻ്റെ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഒന്ന് അറിയണേ, എനിക്കൊന്ന് ഇപ്പോൾ ജോർജ് ചേട്ടൻ്റെ ഒരു രണ്ടാം ജന്മമായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞോട്ടെ.
പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ആ ശരിക്കും എന്നാന്നറിയോ ചേട്ടാ, ഒരുപാട് ചേട്ടൻ വില്ലൻ ക്യാരക്ടേഴ്സ് ചേട്ടൻ്റെ ക്യാരക്ടർ വൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിൽ ചേട്ടന് ശരിക്കും ഒരു രോഗാവസ്ഥ വന്നു, അത് ശരിക്കും ഒരു വില്ലനായിട്ട് തന്നെ ചേട്ടൻ്റെ ജീവിതത്തിൽ വന്നു അവിടെ. പക്ഷെ ചേട്ടനായിരുന്നു ഒരു നായകനായിട്ട് അതിനെ ഡിഫെൻഡ് ചെയ്തത് അല്ലേ?
അത് ഡിഫെൻഡ് ചെയ്തു. Correct correct.
അത് ശരിക്കും ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു മടങ്ങി വരിക എന്ന് പറയുന്നത് ഒരു ശരിക്കും ഒരു എന്നാ പറയുക ചേട്ടാ, ഒരു ശരിക്കും ഒരു പ്രയത്നം തന്നെ, ഒരു പ്രാർത്ഥനയുടെ ഫലവും അല്ലെങ്കിൽ എല്ലാം നമ്മുടേതായ ഒരു will power വേണം. ആ കഥയൊന്ന് ഞങ്ങൾക്ക് കേൾക്കണം.
അതായത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് എനിക്ക് രണ്ടായിരത്തി പതിനഞ്ച് ഈ ഓഗസ്റ്റ് മുതൽ അസുഖം തുടങ്ങി. അസുഖം തുടങ്ങി എനിക്ക് അസുഖം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല.
ഉം.
പക്ഷേ എനിക്ക് ചില കുഴപ്പങ്ങളാണ്. എനിക്ക് വിശപ്പില്ല, തീരെ വിശപ്പില്ല, ഭക്ഷണത്തോട് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. അപ്പം ഞാൻ മെലിയാൻ തുടങ്ങി, വെയിറ്റ് കുറയാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഞാനങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ കോഴിക്കോട് പോയപ്പോൾ സുഹൃത്ത് പറഞ്ഞു, ഇവിടെ നല്ലൊരു ഡോക്ടറുണ്ട്, ഡിംസ് ഹോസ്പിറ്റൽ കോഴിക്കോട്, അവിടെ പോകാമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ രാവിലെ അവിടെ ചെന്നു. അപ്പം അവിടെ ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് തുടങ്ങണമെങ്കിൽ ചെക്കപ്പ് ചെയ്തിട്ട് റിസൾട്ടൊക്കെ കിട്ടണം.
ഉം.
ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഇന്ന് തന്നെ ചെക്കപ്പ് ചെയ്തേക്കാം. അങ്ങനെ ചെക്കപ്പ് ചെയ്തു. എല്ലാം ഇങ്ങനെ റിസൾട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ, സ്കാനിങ് എക്സ്റേ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ എനിക്ക് ഞാൻ കൊളാപ്സ് ചെയ്ത് താഴെ വീണു ഫുൾ. അപ്പോൾ എൻ്റെ കൂടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്. അവരെന്നെ എടുത്തുകൊണ്ട് നേരെ I C കൊണ്ടുപോയി. ഡോക്ടേഴ്സ് വന്ന് I സിയിൽ കയറ്റിയപ്പോൾ I C കയറ്റി കഴിയുമ്പോൾ ഒരു യാതൊരു ചലനവുമില്ല, ഫുൾ ഡെഡാണ്.
അയ്യോ
ബോഡിയൊക്കെ ഭയങ്കരമായിട്ട് തണുത്തു, ഷുഗർ കണ്ടമാനം ഡൗണായി, ബി പി ഷൂട്ടപ്പ് ചെയ്തു. അപ്പം എൻ്റെ കൂടെയുള്ളൊരു ഡോക്ടേഴ്സ് പറഞ്ഞ് രക്ഷയില്ല, പോയി, ആൾ തീരുന്ന ലക്ഷണം, എല്ലാവരും അറിയിച്ചോളാൻ പറഞ്ഞു.
അയ്യോ,
അപ്പോൾ എൻ്റെ വീട്ടിൽ പറഞ്ഞില്ല, എൻ്റെ അടുത്ത സുഹൃത്തുക്കളെ അവർക്ക് വിളിച്ച് പറഞ്ഞു. ഇതിൽ രണ്ടര മണിക്കൂർ ആ സ്റ്റേജിൽ ഞാൻ കടന്നുപോയി. രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് എൻ്റെ ഉള്ളിൽ എന്തോ ഞാനൊരു സ്വരം കേൾക്കുന്നു. അത് ആദ്യത്തെ എൻ്റെ അനുഭവം. എൻ്റെ ചുറ്റും നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ നിന്നിട്ട് ഇതൊക്കെ സംസാരിക്കുന്നത് കേൾക്കുന്നു. അപ്പോഴാണ് എനിക്ക് ആ ആ കേൾക്കുക.
സബ് കോൺഷ്യസ് മൈൻഡിൽ കേൾക്കുക.
അതുവരെ എനിക്ക് ഒരു യാതൊരു ബോധവുമില്ല. അപ്പോൾ ഇവരൊക്കെ എന്തൊക്കെ സംസാരിക്കുക, എന്നെ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒന്ന് മൂളി. അപ്പോൾ അവർക്ക് ഭയങ്കര പ്രതീക്ഷയായി തിരിച്ചു വരുന്നതായിട്ട്.
ഈശ്വര,
ആ അപ്പം തിരിച്ചു വന്നു. അതും ബോധം വീണു. ബോധം വീണ് കഴിച്ചപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചുറ്റും നിറച്ച ആൾക്കാരാണ്.
ആൾക്കാരൊക്കെ ആ
എന്നെ ഈ ഫിസിയോതെറാപ്പിസ്റ്റൊക്കെ എന്നെ ഇടിക്കുകയും തിരുമ്പുകയും അങ്ങനെയൊക്കെ ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്ന് ദിവസം അവിടെ I C കിടന്നു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, കിഡ്നി പോയി, ഫൈവ് പെർസെൻറ്റ് വർക്ക് ചെയ്യും, രണ്ട് കിഡ്നി ഫൈവ് പെർസെൻറ്റ് വർക്ക് ചെയ്യുന്നുള്ളൂ, ഇനി ഡയാലിസിസ് തുടങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കോട്ടയത്ത്, ഞാൻ അപ്പം ചാലക്കുടി താമസിക്കുന്നത്, കോട്ടയത്ത് എനിക്ക് ദൂരക്കൂടില്ല.
ഉം.
ഞാൻ പറഞ്ഞു എന്നെ എറണാകുളത്തേക്ക് വിട്ടേക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ രാത്രി തന്നെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ഡിസ്ചാർജ് മേടിച്ച് എറണാകുളത്ത് വന്ന് ലൂർദ് ഹോസ്പിറ്റലിൽ വന്ന് അവിടെ വന്നപ്പോഴും ഡോക്ടർ ഇത് സെയിം പറഞ്ഞു, ഡയാലിസിസ് തുടങ്ങണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവിടെ ഒരു ഒരാഴ്ച കിടന്ന് പിന്നെ ഡയാലിസിനുള്ള കത്തിത്തിരിട്ട് കഴുത്ത് കിഴിച്ചിട്ട് കത്തിത്തിരിട്ട് അന്ന് ഡയാലിസിസ് തുടങ്ങി.
ഉം. കത്തീഡ്രലിട്ടു.
അത് എട്ട് മാസം പിന്നെ ഡയാലിസിസ് ചെയ്തു.
ഓ
ആ അപ്പം ഈ ഡയാലിസിസ് ചെയ്യുമ്പോഴുള്ളൊരവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ മെലിഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ നിന്ന് ഈ കസേരനകത്ത് ഈ കസേര ഇരിക്കാൻ പറ്റത്തില്ല.
നടുവേനയും മേലുവേന, നമ്മുടെ ശരീരം കൊണ്ട് ശക്തി ഇല്ലാതായി പോകും.
നടുവേനല്ല, അല്ല ശക്തിയില്ല. നമ്മളല്ലേ ആരെയും നമ്മളൊന്ന് പിടിച്ച് പൊക്കണം ഈ അവസ്ഥയിൽ.
ഓക്കെ, നമ്മളാൽ ഒക്കിയല്ല.
നമ്മളൊക്കത്തില്ല, ആരെയും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം.
ആ ഓക്കെ.
അങ്ങനെയൊന്നും ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കിനി ജീവിക്കണ്ട, മരിച്ചാൽ മതി, മരിച്ചാൽ മതി. അങ്ങനെ ഒരാഴ്ച പ്രാർത്ഥിച്ചപ്പോൾ ഒരു രാത്രി എന്നോട് എന്നോട് വന്ന് സംസാരിക്കുക, ദൈവം നീ മരിക്കില്ല എന്ന് പറഞ്ഞു.
ദൈവം തമ്പുരാൻ
എന്നോട് പറയുക, നീ മരിക്കില്ല എന്ന് പറഞ്ഞു. രാത്രി മരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഇത് ഓർമ്മ വെച്ചു, ഈ സ്വപ്നം എനിക്ക് ഓർമ്മ വന്നു. എനിക്ക് സംസാരിച്ച കാര്യം, നീ മരിക്കില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആയി. പിന്നെ ഞാൻ മരിക്കാൻ പ്രാർത്ഥിച്ചില്ല. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ കിഡ്നിക്ക് ഡോണർ ഇരുപത്തിരണ്ട് പേര് വന്നു കിഡ്നി തരാൻ.
തമ്പുരാനെ.
ഇരുപത്തിരണ്ട് പേര് ഞങ്ങളുടെ ചർച്ച ചെയ്യുന്ന വന്ന് കിഡ്നി തരാൻ. എൻ്റെ ഓ പോസിറ്റീവ് ബ്ലഡാണ്, കിഡ്നി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴത്തേന് എനിക്ക് ഭയങ്കര പ്രതീക്ഷയായി. പിന്നെ ഞാൻ ലിസി ഹോസ്പിറ്റലാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയത്. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ അത്ര പോസിറ്റീവ് നെഗറ്റീവാണ്, കാരണം എനിക്ക് പല അസുഖങ്ങളുണ്ട്. ബി പി ഉണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോളുണ്ട്, തൈറോയിഡുണ്ട്, ബ്ലഡ് കൗണ്ട് കുറവാണ്,
ആ ചേട്ടാ ഇനിയൊന്നും ഇല്ലല്ലോ, എല്ലാം മേടിച്ചു വെച്ചേക്കുവാ.
ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ ഇനി ഈ സർജറി ചെയ്യണ്ട, ഡയാലിസിസ് റിസ്ക്കാണ്, ഡയാലിസിനെ കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞു.
റിസ്ക്കാ,
ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല, ചെയ്ത് നോക്കുള്ളൂ.
ചെയ്തേ ഒക്കത്തുള്ളൂ.
കാരണം ഞാൻ വളരെ പോസിറ്റീവാണ്, Will power കിട്ടി, എന്നോട് ദൈവം പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ വളരെ കോൺഫിഡൻറ്റാണ്.
ആ ആ will power കിട്ടി. അതാ.
ഡോക്ടർ പറഞ്ഞു ചെയ്യണമെന്ന് പറഞ്ഞു. ഓക്കെ, എന്നെ നിർബന്ധം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനഞ്ചാം തീയതി സർജറി നടത്തി.
ഓ
സർജറി കഴിഞ്ഞ് അന്ന് വൈകുന്നേരം എന്നെ വാടിക്കൊണ്ടുവന്നു, I C U വാടിക്കൊണ്ടുവന്നു. വൈകുന്നേരം ആയപ്പോഴത്തേനും ഡോക്ടേഴ്സ് വന്ന് ചെക്ക് ചെയ്തപ്പം അത് ഭയങ്കര ഹാപ്പിയാണ്. കാരണം യൂറിനൊക്കെ ഒരു മൂന്ന് മൂന്നര ലിറ്റർ യൂറിൻ കളക്ട് ചെയ്തു. സാധാരണ ഇത് അത്ര വരത്തില്ല, ഇതെല്ലാം വളരെ സക്സസ്ഫുള്ളായിരുന്നു.
അത്ര പൊരിയല്ല. ആ
അന്ന് തൊട്ട് ഇന്ന് വരെ ഇപ്പോൾ ഒരു പതിനഞ്ച് മാസം കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല, ദൈവാനുഗ്രഹത്താൽ എല്ലാം പോസിറ്റീവ്. ഡോക്ടേഴ്സ് എല്ലാം വളരെ ഹാപ്പിയായി, എല്ലാ അസുഖവും പോയി.
ഓ ശരിക്കൊരു മിറക്കിളാന്ന്.
അവിടെ അസുഖങ്ങളെല്ലാം പോയി. ഡയബറ്റിക് ഉണ്ട്, അത് പിന്നെ മാറത്തില്ല, ബാക്കി എല്ലാ അസുഖവും പോയി, ഒന്നുമില്ല.
ആ ദൈവം തമ്പുരാന്റെ അനുഗ്രഹം.
പിന്നെ ഈ ഇതിൻ്റെ കൗണ്ട്, അതായത് സീറോ പോയിൻറ്റ് നയൻ ആണ് എൻ്റെ ഇത്. സാറിന് വൺ പോയിൻറ്റ് ഫോറാണ് വേണ്ടിയത്, സീറോ പോയിൻറ്റ് നയൻ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ മിറക്കിളായിട്ട് ദൈവം രക്ഷിച്ചു.
തമ്പുരാൻ. അപ്പൊ ചേട്ടാ ഈ ശരിക്കും മേലാതായ സമയത്ത് ചേട്ടാ ഇങ്ങനെ പ്രാർത്ഥനകളിൽ പോവുക, അങ്ങനെ
തീർച്ചയായിട്ടും. ഓ ഉറപ്പായിട്ട് ഞാൻ നേരത്തെ തന്നെ പ്രാർത്ഥിക്കുന്ന ആളാണ്, പക്ഷേ ഈ സമയത്ത് കുറച്ചുകൂടെ കൂടുതൽ ശക്തമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി, അടുക്കാൻ തുടങ്ങി.
ദൈവത്തോട് അടുക്കാൻ ശ്രമിച്ചു.
അങ്ങനെ അപ്പോൾ ഞാൻ പോകുന്ന വഴി നടക്കുന്ന വഴി എല്ലാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
ഓ ഉം
അതാകുമ്പോൾ പ്രാർത്ഥന നമ്മുടെ ഒരു സ്വഭാവമല്ല, പ്രാർത്ഥന ഒരു ശീലമല്ല, സ്വഭാവമായി മാറും. പ്രാർത്ഥന സ്വഭാവമായി മാറണം, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഉം
അപ്പം ഏത് രോഗത്തെയും ജയിക്കണമെങ്കിൽ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു ശക്തി ഉണ്ടാകണം. അത് പുറത്തുനിന്ന് കിട്ടുന്നതല്ല, വേറെ ആളുടെ വാക്കുകൊണ്ടോ അല്ല അവരുടെ പ്രവൃത്തി കൊണ്ടോ കിട്ടുന്നതല്ല, നമ്മുടെ കട മേടിക്കുന്നതല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളത് ക്രിയേറ്റ് ചെയ്യണം.
കടയിൽ മേടിക്കുന്നതും അല്ല. അതെ. ഉം.
ആ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് പ്രാർത്ഥന വഴി മാത്രമേ.